ഹായ്, അമ്മയും നാനിക്കും സ്വാഗതം. ഞാൻ മീനു, ഇതെന്റെ അമ്മ.
ഹായ്, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ ദിവസം എന്ന് വെച്ചാൽ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഞങ്ങളുടെ മീനുകുട്ടീൻ്റെ പിറന്നാളാണ്.
ബർത്ത്ഡേ ബർത്ത്ഡേ സ്റ്റാർ.
നാളാണ് സ്റ്റാർ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ നമ്മളത് എല്ലാ കൊല്ലവും വലിയ രീതിയിലൊക്കെ ആഘോഷിക്കാറുണ്ട്. ഓരോ കൊല്ലം തോറും അത് കുറച്ച് കുറച്ചിങ്ങനെ വരുന്നുണ്ട്. വലിയ കുട്ടിയാവല്ലേ.
വൈകുന്നേരം കൂട്ടുകാരെ വിളിക്കുന്നു.
ഓ അങ്ങനെ ഞാൻ മീൻകുട്ടിനോട് പറഞ്ഞിട്ടുണ്ട്, വലിയ ഉറപ്പൊന്നുമില്ല. അപ്പം നമ്മൾ വലിയ പരിപാടികളൊന്നുമില്ല കേട്ടോ. രാവിലെ മീനുകുട്ടിയും അവളെ അച്ഛമ്മയും കൂടി അമ്പലത്തിൽ പോയി വന്നു. ഞങ്ങൾക്കൊക്കെ രാവിലെ പോകാൻ പറ്റിയില്ല, അപ്പോൾ അവർ രണ്ടാളും മാത്രം പോയി വന്നു. രാവിലെ ഞങ്ങൾക്ക് ദോശ സാമ്പാറുണ്ട്. മീനുകുട്ടിക്ക് ഇന്നലത്തെ മാവാണ്, പഴയത് കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഞങ്ങൾ എണ്ണപ്പത്തിരി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇത്തിരി പെട്ടെന്ന് എണ്ണപ്പത്തിരിയാക്കാം, ദോശക്കല്ല് ഉണ്ടാക്കാം. ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതാ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ വലിയ പരിപാടികളൊന്നുമില്ല, എന്നാലും ചെറിയ രീതിയിലൊരു കേക്ക് പറഞ്ഞിട്ടുണ്ട്. വൈകുന്നേരം ഒരു കേക്ക് മുറിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ രാവിലെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. മീൻകുട്ടി പോയി വന്നിട്ട്. അപ്പം ഉച്ചയ്ക്ക് വലിയ ആർഭാട ഇതൊന്നുമില്ല, സിമ്പിളാണ്. ശരിക്കും നമ്മൾ എല്ലാ കൊല്ലവും, ഇത് മീനുവിൻ്റെ ഏഴാമത്തെ പിറന്നാളാണ് കേട്ടോ. എല്ലാ കൊല്ലവും നല്ല അടിപൊളി അടിപൊളിയായിട്ട് ഇപ്രാവശ്യം വളരെ സിമ്പിളായിട്ടുള്ള പരിപാടി തന്നെയാണ്. അപ്പം കഴിക്കാൻ വെറും സാമ്പാറും ഉപ്പേരിയും പായസവും മാത്രമേ ഉള്ളൂ. ഇതാ പാൽപ്പായസമൊക്കെ റെഡി ആയിട്ടുണ്ട്. പാൽപ്പായസമായി. പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കിയിട്ടില്ല. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കുറേ കറികൾ, പായസം, പിന്നെ നമ്മൾ ശരിക്കും ഒരു ഓർഫനേജ്, ഒരു ഒരു ഓൾഡ് ഏജ് ഹോമിലായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഫുഡ് കൊണ്ട് കൊടുത്തിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ അങ്ങനെയൊന്നല്ല ചെയ്തത്. അപ്പോൾ ഇപ്രാവശ്യം നമ്മളൊരു ചെറിയൊരു ഫണ്ട്, നമ്മളെ കൊണ്ട് പറ്റുന്ന അത്ര ഒരു ഫണ്ട് സ്കൂൾ കിറ്റുകൾ വാങ്ങാനായിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആണ് ചെയ്തത്. അത് പിന്നെ ഇങ്ങനെ പേരുകളൊന്നും എടുത്ത് പറയാൻ പറ്റില്ല, നമ്മളൊരു പരിചയത്തിൽ ഒരാൾക്ക് കൊടുത്താട്ടോ. അങ്ങനെ അപ്പോൾ നമ്മളെ കൊണ്ട് അടുത്ത കൊല്ലം ഇത് കൂടുതൽ ആൾക്കാർക്ക് കൊടുക്കാൻ സാധിക്കട്ടെ ഞങ്ങൾ നല്ലോണം പ്രാർത്ഥിക്കുന്നുണ്ട്. മീനുക്കുട്ടിക്ക് ആ ഒരു ശീലം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി നമ്മൾ ഒരുപാട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് മീനു നമ്മൾ ചിലവ് കുറയ്ക്കുന്നത്, ആ പൈസ എടുത്തിട്ടാണ് നമ്മൾ വേറെ ആൾക്ക് ഹെൽപ്പ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അവൾക്കത് അക്സെപ്റ്റ് ചെയ്യാനായിട്ടില്ല. പക്ഷേ ഇനി ഒരു രണ്ട് മൂന്ന് ബർത്ത്ഡേ അങ്ങോട്ടും ഇങ്ങോട്ട് പോകുമ്പോൾ അതവിടെ ഉൾക്കൊള്ളും എന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം. പപ്പടം കൂടി കാച്ചൽ ഞങ്ങൾ ചോറുണ്ണും. അപ്പോൾ മീനുക്കുട്ടി ഫ്രണ്ട്സിൻ്റെ ഒപ്പം പുറത്ത് കളി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മീനുക്കുട്ടി കളിക്കുന്ന സ്ഥലത്ത് നിന്ന് ഓടി വന്നിരിക്കുകയാണ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്.
പപ്പടം കുത്തിയിട്ട് എൻ്റെ തൊണ്ട വേദിക്കുക.
മീനുട്ടി മീനുട്ടി ഒന്ന് മൈൻഡാക്ക്. അപ്പം നമ്മൾ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല, സാമ്പാറും ക്യാബേജ് ഉപ്പേരി മാത്രമേ ഉള്ളൂ. അതന്നെ മീനുട്ടിക്ക് വേണ്ട.
മീനുക്കുട്ടിക്ക് ഇപ്പോൾ പച്ചക്കറിയൊക്കെ തിന്നാൻ നല്ല മടിയായിട്ടുണ്ട്.
വെള്ളം വെള്ളം.
വെള്ളം തരാം. അപ്പോൾ അതാ മീനുക്കുട്ടീൻ്റെ പിറന്നാളിന് മീനുക്കുട്ടീൻ്റെ കൂട്ടുകാരെ മാത്രമേ ഞങ്ങൾ വിളിച്ചിട്ടുള്ളൂ. ആ പിന്നെ വേറെ ഒന്ന് രണ്ട് പേരൊക്കെ ഉണ്ട്, അവരൊക്കെ നാട്ടിൽ പോയതാന്ന് തോന്നുന്നുണ്ട്. ഇതാ ഇവര് ചിന്നുവും പൊന്നും പിന്നെ അമ്പാടിയും ചേച്ചി രണ്ട് മൂന്ന് പേര്.
പൊന്നു അമ്പാടിയും
ഇതാ ചേച്ചിയും അനിയനും ഒക്കെയാണ് കേട്ടോ, ചേച്ചിമാരും അനിയനൊക്കെയാണ്. നമ്മൾ തൊട്ടിപ്പുറത്ത് വിടാണ്. ഇതാ ഇതാണ് ഇവരമ്മ അഞ്ചു. ഈ മൂന്ന് കുട്ടികളുടെ അമ്മയാണ്, എടുത്തു പറയട്ടെ എന്ന്. അപ്പോൾ എന്തായാലും വേറെ ആരെയും കാര്യമായിട്ട് വിട്ടില്ല. പിന്നെ ഇതാ നമ്മളെ തൊട്ടിപ്പുറത്തെ വീട്ടിലെ മണിയേട്ടൻ, പിന്നെ എൻ്റെ അപ്പ, പിന്നെ ധനുവേട്ടൻ, പിന്നെ ഞാൻ പോങ്ങപ്പ, പിന്നെ അമ്മ. ഞങ്ങൾ ഇത്ര പേരേ ഉള്ളൂ ഇന്നത്തെ പരിപാടിക്ക്. അപ്പം എന്തായാലും പിന്നെ ഈ കേക്ക് ഞങ്ങളെ കുടുംബശ്രീ എൻ്റെ ഒരു ഫ്രണ്ട് തന്നെയാണ്.
അത്തമ്മ അത്തമ്മ.
നമ്മളൊരു എന്താ പറയുക കുടുംബശ്രീത്തെ ഉള്ള താത്തയാണ്, ബുഷറ എന്ന് പറയുന്ന താത്തയാണ് കേട്ടോ. ഹോം മെയ്ഡ് കേക്കാണ് കേട്ടോ. ഇന്നലെ അടിപൊളിയായിട്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെയ്തു തന്നിട്ടുണ്ട്. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു, കഴിച്ചിട്ടും കൂടി പറയാം കേട്ടോ.
To you, happy birthday to you.
Happy birthday to you.
Happy birthday to അമ്മ എടുത്തരാം, അമ്മ എടുത്തരാം, അമ്മ എടുത്തരാം.
Happy birthday to you.
നിനക്ക് കൂടി മുറിച്ചതായിരുന്നു.
അവള് മുറിച്ചോട്ടെ, സാറില്ല. അല്ല ആയിക്കോട്ടെ. Happy birthday.
മൂക്കത്തേക്ക് മൂക്കത്തേക്ക്.
മൂക്കിലൊന്നും തേക്കുന്നില്ല. അന്ന് അമ്പാടിക്ക് കൊടുക്കടി, അമ്പാടിക്ക്.
കവ രണ്ട് കവളിലും.
അമ്പാടി മീനു ചേച്ചിന്റെ വായിൽ വെച്ച് കൊടുക്ക്.
മീൻ എല്ലാത്തും കൂടെ.
പിന്നെ അവർക്ക് കൊടുക്ക്.
അമ്പാടി മീനു ചേച്ചിന്റെ വായിൽ വെച്ച് കൊടുക്ക്.
അവള് ഒറ്റ സ്വന്തം തിന്നാൻ പോവാ മീനു.
എല്ലാത്തും കൂടെ മീൻ എല്ലാത്തും ആ കൂടെ ചിന്ന പൊണ്ണു കൂടെ.
രണ്ട് കവളും തേക്ക്. നെറ്റിയില് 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 ആ ക്രീമോട്ട് നെറ്റി തേക്ക്.
ആ, മതി മതി മതി, അധികം വേണ്ട.
കോമാളി. ആ ശരി.
അങ്ങനെയല്ലടാ, നീ കൊടുക്ക അവർക്കൊക്കെ. മീൻകുട്ടി
ഞാൻ കൊടുത്തു, ഓള് സ്വന്തം തിന്നാ. അപ്പൊ മീനുക്കുട്ടിക്ക് കേക്ക് മുറിച്ച് വലിയ ശീലമൊന്നും ഇല്ലാത്തതുകൊണ്ട് ആർക്കാ കൊടുക്കണ്ടേ എങ്ങനെയാ തിന്നണ്ടേന്നൊന്നും അറിയുന്നില്ല. ഓള് മുറിച്ച് ഓള് തന്നെ സ്വന്തം തിന്നെയാണ്. അപ്പുറത്ത് ഇപ്പുറത്ത് ആർക്കും ഒരു കൊടുക്കലൊന്നുമില്ല. പിന്നെ എനിക്ക് വലിയ അങ്ങനെ അറിയില്ല എന്താ എങ്ങനെയാ മുറിക്കണമെന്ന്. എനിക്ക് മുറിച്ചിട്ട് കിട്ടുന്നില്ല.
Gift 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 കൊടുക്കണം, ഗിഫ്റ്റ് കൊടുക്കണം.
ഇങ്ങനെ അടിച്ച് ഇങ്ങനെ അടിച്ചിട്ട് നല്ല കെട്ടണം.
ആ ഗിഫ്റ്റ് ഉണ്ടല്ലേ, അതൊക്കെ ആ മീൻകുട്ടിക്ക് ഗിഫ്റ്റ് ഒക്കെ ഉണ്ട്. മാമന്
എടുക്കട്ടെ എടുക്കട്ടെ.
അവളാണെങ്കിൽ ഗിഫ്റ്റ് വാങ്ങുന്ന നോക്കട്ടെ.
ഞാൻ പറഞ്ഞ ആദ്യം അവള് വയറെടുത്ത കേക്ക് എന്നിട്ട് എന്താ അരങ്ങുള്ളൂ.
മണിമാമൻ ആരാ കൊടുക്കുക? അച്ഛമ്മയ്ക്ക് ആരാ കൊടുക്കുക?
കയ്യിൽ വായിലാക്കിയത് കൊടുക്കല്ലേ, വായിലാക്കിയത് കൊടുക്ക.
അതാ അതൊക്കെ കൂടി നീ കടിച്ചതാ അത്. പോ കടിച്ചു കേട്ടോ, പോ ഞാൻ കൊടുക്കാം.
അല്ല, കടിച്ചിട്ടില്ല.
ഇതാ പണിയേട്ടാ. അപ്പൊ മീനുക്കുട്ടിക്ക് അങ്ങനെ വലുതെടുക്ക്, എടുക്ക് എടുക്ക് എടുക്ക്.
അവൾ എന്റെ അമ്മ കൊടുക്ക അവൾക്ക് അവൾക്ക്. ആ കുട്ടികൾക്ക് ഒരു ലക്ഷം കൊടുക്ക്.
സംഭവം നമ്മൾ അധികം കേക്ക് മുറിക്കാറില്ല. മീനുക്കുട്ടിക്ക് ലഡുവും കാര്യങ്ങളൊക്കെയാ വാങ്ങല്.
പെണ്ണേ, ഇങ്ങനെയല്ല ആക്രാന്തം പിടിച്ചു കഴിഞ്ഞാ ഇതാ ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ നുള്ളിയിട്ട് ഇങ്ങനെ ഇടണം.
അപ്പൊ മീനുക്കുട്ടിക്ക് ആർക്കാ കൊടുക്കണ്ടെന്നൊന്നും അറിയുന്നില്ല. അവൾ അങ്ങനെ അധികം കണ്ടിട്ടില്ല. അപ്പൊ ഓള് മുറിച്ച് മുറിച്ച് ഓളെന്നെ തിന്നാ. അപ്പൊ മീൻകുട്ടിക്ക് ഞാനൊരു ചെറിയ ഗിഫ്റ്റ് വാങ്ങി. നമ്മളെല്ലാരും കൂടി അങ്ങനെ വലിയ ഇതൊന്നുമില്ല.
കൊടുക്ക്, ഒരു ലക്ഷം കൊടുക്ക അവർക്ക്.
ഹാപ്പി ബർത്ത്ഡേ അച്ഛന്റെ അമ്മേന്റെ അച്ഛമ്മേന്റെ എല്ലാരും വകയും കേട്ടോ. കളിപ്പാട്ടല്ല കേട്ടോ, ഞാൻ ഇപ്പഴേ പറഞ്ഞു, അവൾ അതായിരിക്കും പ്രതീക്ഷിച്ചിട്ടുണ്ടാവുക.
ഇഷ്ടല്ല
അപ്പൊ കേക്ക് കേക്ക് നന്നായിട്ടുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. നമ്മൾ വൈറ്റ് ഫോറസ്റ്റ് ആണ് പറഞ്ഞത്.
അവന് പറ്റില്ല, അവന് പറ്റില്ല.
മീഷോന്ന് റോസ് തന്നാ.
സേമിയ പായസം ഉച്ചയ്ക്ക് ഉണ്ടാക്കിയതാണ്, പാൽപ്പായസം.
കുറച്ച്
നിങ്ങളൊന്ന് പിള്ളേർ ഇവിടെ ഇവിടെ മാത്രമേ കുടിക്കുള്ളൂ, വേറെ ആർക്കും ഇഷ്ടമല്ല.
കുറച്ച് മൂന്ന് പേരും കൂടെ ഗ്ലാസ് കുടിക്കും.
പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ പിന്നെ കുടിക്കാം. ഇഷ്ടമല്ല സേമിയ ഇഷ്ടമല്ല, ഉറപ്പാ?
ആ, ഇവള് കുടിക്കില്ല. പിന്നെ ആ, പൊന്നു കുടിക്കില്ല.
കുറച്ച് കുറച്ച് കുറച്ച്
പൊന്നു കുടിക്കൂല, പൊന്നൊരുവിധം മധുരം ഒന്നും കഴിക്കൂല.
കലാകാല ഫാമിലി.
പാൽ പാൽപ്പായസം തീരെ കുടിക്കില്ല.
കുറച്ച് കുറച്ച് കുടിക്കും എല്ലാവരും.
അമ്പാടിയാ കുടിക്കില്ല.
ഒരു തുള്ളി സ്പൂൺ കൊണ്ട് കൊടുക്കും.
മതിയോ കുട്ടിക്ക്? മധുരം വേണ്ട.
ഒറ്റയ്ക്ക്
ആ അപ്പൊ മീനുക്കുട്ടിക്ക് മീനുക്കുട്ടിന്റെ ഫ്രണ്ട് കൊടുത്ത ഗിഫ്റ്റ് പൊട്ടിക്കാൻ പോവാണ്. ഒരു ക്രീം ആക്കണ്ട.
വാവ്, ഇതൊക്കെ ഒരു സ്കൂളിലേക്കുള്ളതാ.
എന്താ ആണോ? സ്കൂളിലേക്ക് വൈറ്റ് കളറൊക്കെ ഇങ്ങനെ. ആ ഹെയർ ബാൻഡ് ഉണ്ട് രണ്ട് സൈഡും കെട്ടാന്.
വാവ്, ഹെയർ ബാൻഡോ ബണ്ണല്ലേ?
ബണ്ണ് ബണ്ണ് ആ ഓ
വാ ഇതൊക്കെ
അഞ്ചാണ്ടിയെ ഇതൊക്കെ വേണ്ടായിരുന്നു അഞ്ചാണ്ടി.
ഒരു ചെയിനുണ്ട്.
കൊറേ എന്തൊക്കെയോ വാങ്ങി കൂട്ടിയിട്ടുണ്ട് അഞ്ചാണ്ടി.
ആ ചെയിനല്ല,
ഇങ്ങോട്ട് നാട്ട്.
സ്വർണ്ണമാലയോ?
ആ അവക്ക് ഈ കളറൊക്കെ ഇതാ അഞ്ചാണ്ടിന്റെ വക മീനുക്കുട്ടിക്ക് ഗിഫ്റ്റ് ആട്ടോ.
അതെന്താ ഇപ്പൊ സ്വർണത്തിന് വില വിലയില്ലല്ലോ.
വെള്ള ക്ലിപ്പ്,
അവക്ക് അഞ്ചാണ്ടി ഒക്കെ അടിപൊളിയായിട്ടുണ്ട് ഇതൊക്കെ.
വള.
ആ ഇതൊക്കെ ഞങ്ങൾ ഒരുങ്ങിയിട്ട് അഞ്ചാണ്ടിക്ക് ഫോട്ടോ ഇട്ട് കൊടുക്കാം അല്ലേ?
ഹായ്,
ഹാപ്പി അല്ലേ? ഇത് അമ്മ വാങ്ങി തന്നൊന്ന് തുറന്നു നോക്കായിരുന്നു.
ആ ഇതൊക്കെ
മീനുവിനെ അത് കണ്ട് മതിയായില്ല, ഓരോന്ന് ഓരോന്നായിട്ട് എടുക്കും. ഇത് കുറേ വാങ്ങിയിട്ടിട്ട് എന്തിനാ ഇതൊക്കെ? കേട്ടോ
അമ്മേടെ ഗിഫ്റ്റ് എന്താ?
അപ്പൊ കല്യാണത്തിനും വിടാം.
അമ്മ പറയാൻ പാടില്ല ഗിഫ്റ്റ് ഏതാന്ന്.
അമ്മേന്റെ ഗിഫ്റ്റ് നോക്കി. നോക്ക്.
കണ്ണാടയോ?
അത് കേക്ക് ഇത് ഞാൻ കേക്ക് മറ്റേ കടലാസ്.
ഓ വാച്ച്.
ഇഷ്ടപ്പെട്ടോ? ആ ഇഷ്ടപ്പെട്ടോ? ഇങ്ങനെ കെട്ടണം അറിയോ? സമയം നോക്കറിയോ?
എനിക്ക് സൂചി അളങ്ങുന്നില്ല.
സുജലുണ്ട് ഉണ്ട്. അമ്മ ഏ സമയം കറക്റ്റ് ആണ്. താ അമ്മ കെട്ടിത്തരാം. അപ്പൊ നമ്മൾ മീനക്കുട്ടിക്ക് ഒരു കുഞ്ഞു വാച്ച് വാങ്ങിയതാണ്. സമയം നോക്കാൻ അത്ര അങ്ങ് പഠിച്ചിട്ടില്ല, കുറച്ച് കുറച്ചേ അറിയുള്ളൂ. നമ്പറൊക്കെ ഉള്ളത് നോക്കി തന്നെ വാങ്ങിയിട്ടുണ്ട്. നോക്കാം, ഡിജിറ്റൽ വേണ്ടാന്ന് ഒഴിവാക്കി ഇങ്ങനെ വാങ്ങിയതാണ്. നോക്കാം ഇത് എത്ര സമയമായെന്ന് നോക്കിയിട്ട് പറയിപ്പോ.
ഓ ഇപ്പോ
ആദ്യം നേരെ പിടിക്കേ.
ഇപ്പോ മണി നാല് മണിയല്ലേ?
വാവ്,
ആണോ?
സമയം എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല.
ഇപ്പൊ നാല് മണിയായിന്ന്.
എന്താ?
അങ്ങനെ നമ്മളെ മീൻകുട്ടീന്റെ പിറന്നാൾ പരിപാടി കഴിഞ്ഞു കേട്ടോ. അപ്പോ ഹാപ്പിയാണോ? ഹാപ്പിയാണോ? എന്തുകൊണ്ടാ ഹാപ്പി? കേക്ക് മുറിച്ചോണ്ടാണോ?
എല്ലാരും വന്നോണ്ട്.
എല്ലാരും വന്നതുകൊണ്ട്. അപ്പൊ സംഭവം ഇത്രയേ ഉള്ളൂ. മീൻകുട്ടീന്റെ നമ്മൾ ഇതുവരെയുള്ള എല്ലാ ബർത്ത്ഡേക്കും ഫാമിലിയിൽ എല്ലാവരെയും ഇൻവൈറ്റ് ചെയ്യും, എല്ലാവരും വരും, അങ്ങനെ തന്നെയായിരുന്നു. ഏകദേശം അധികം അല്ലെങ്കിലും ഒരു ഫോർത്ത് ഫിഫ്ത്ത് ബർത്ത്ഡേ വരെ അങ്ങനെ തന്നെയായിരുന്നു. കഴിഞ്ഞ ബർത്ത്ഡേക്ക് ഞങ്ങൾ അധികം ആരെയും ഇൻവൈറ്റ് ചെയ്തിട്ടില്ല. വീട്ടിൽ എൻ്റെ അച്ഛനമ്മയൊക്കെ ഉണ്ടായിരുന്നോ, ഞങ്ങളെല്ലാവരും കൂടി ജസ്റ്റ് ആ കണ്ണനും സുകന്യയും ഉണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് ഇങ്ങനെ വിളക്ക് കത്തിച്ച് ലഡുവൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പുറത്ത് ഒരു ഓൾഡ് ഏജ് ഹോമിനൊക്കെ അങ്ങനെയൊക്കെയാണ് പോയത്.
ഇപ്രാവശ്യം ഞങ്ങൾ ആരെയും വിളിച്ചിട്ടില്ല. അപ്പൊ ഇവർക്ക് ഭയങ്കര വിഷമമാണ്. അപ്പൊ മീനുവിന്റെ ഫ്രണ്ട്സിനെ മാത്രം വിളിക്കാന്ന് വിചാരിച്ചു. വെക്കേഷൻ ഒക്കെ കഴിഞ്ഞപ്പോൾ എല്ലാവരും ഇവിടെ ഇല്ലാത്ത കുറച്ച് പേര് ഇവിടെ ഇല്ല, അഞ്ചും കുട്ടികളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അവരെ വിളിച്ചപ്പോൾ ഇവൾക്ക് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അപ്പൊ അവര് മാത്രമേ പിള്ളേർ വന്നു. ഇവർക്ക് വലിയ ആരൊന്നും ഇവർ ശ്രദ്ധിക്കുന്നില്ല, അവരെ കൂട്ടുകാർ വന്നുകൊണ്ട് അവൾ നല്ല ഹാപ്പിയാണ്. അപ്പം പിന്നെ അതുപോലെ കേക്ക് കട്ടിങ് എന്ന് പറയുന്നത് കേക്ക് കട്ട് ചെയ്തിട്ടുണ്ട്. നമ്മള് ബർത്ത്ഡേ സ്റ്റാർ ഇങ്ങനെയല്ലേ നോക്കുക. അപ്പൊ ഇവളുടെ എന്ന് വെച്ചാൽ നമ്മൾ സ്റ്റാർ ആണ് ഇത്രയും കാലം സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ നമുക്ക് ഇനി തൊട്ട് ഇങ്ങോട്ട് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാന്ന് വെച്ചാൽ ഇവർക്ക് സ്കൂളിലൊക്കെ ചോദിക്കുമ്പോൾ കൺഫ്യൂസ് ആവുകയാണ് ഡേറ്റും അങ്ങനെ സ്റ്റാർ ഒക്കെ കൂടിയായിട്ട്. അപ്പൊ ഞങ്ങള് ബർത്ത്ഡേന്റെ അന്ന് സിനിമ മൂവിക്കൊക്കെ പോയി. ഞങ്ങൾക്ക് കുറച്ച് തിരക്കുള്ളതുകൊണ്ട് കേക്കൊന്നും കട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ അവൾക്ക് ആകെ സങ്കടമായി. അതുകൊണ്ട് ഇന്ന് ഞങ്ങൾ രാവിലെ അമ്പലത്തിൽ പോയി തൊഴുതു വന്നു. ഒരു പായസവും സദ്യയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പക്ഷെ ഇവളൊന്നും വെജിറ്റബിൾസ് അധികം കഴിക്കൂല, വെറുതെ ഞങ്ങൾ കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കണം. പായസം ഉണ്ടാക്കി, വൈകുന്നേരം ചെറിയൊരു കേക്ക് മുറിയൊക്കെ ആയി. അങ്ങനെ മീൻകുട്ടി ഭയങ്കര ഹാപ്പിയാണ്. അവരൊപ്പം ഡാൻസ് ഒക്കെ കളിച്ചു. അവര് ഇതൊക്കെ ഒക്കെ ഇഷ്ടപ്പെട്ട കുറേ ഫാൻസി ഇങ്ങനെ ഐറ്റം എന്താണ് ക്ലിപ്പും ഇതൊക്കെ ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ മീൻകുട്ടിക്ക് ഞാനൊരു വാച്ച് വാങ്ങി കൊടുത്തു. ഹാപ്പിയാണ്, പക്ഷേ സമയം നോക്കാൻ അറിയില്ല കേട്ടോ. കുറച്ച് കുറച്ചൊക്കെ കറക്റ്റ് സെവൻ ഓ ക്ലോക്ക് ഏഴ് ആറ് അഞ്ച് മണി അങ്ങനെ കറക്റ്റ് ആ സമയം മാത്രമേ പറയുള്ളൂ. സെവൻ ഫിഫ്റ്റീൻ തേർട്ടി ഫോർട്ടി five ചെറുതായിട്ട് പരിചയപ്പെടുത്തിയിട്ടുണ്ട്, അല്ലാതെ ഒന്നും കറക്റ്റ് അറിയാനായിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ഡിജിറ്റൽ ഒഴിവാക്കി അനലോഗ് തന്നെ വാങ്ങിക്കൊടുത്തു. ഇതില്ലെങ്കിൽ ഡിജിറ്റൽ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇത് പഠിക്കാൻ ഇവർക്ക് താല്പര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെയായിരുന്നു.
അമ്മ
എന്നാ എല്ലാവരോടും ഒരു ബായ് പറയും.
ബൈ.
പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവരോടും ബായ്.